ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. ഡെയ്സി പാപ്പച്ചന് കണ്ണീർ പ്രണാമങ്ങളും ആദരാഞ്ജലികളുടെ ചെമ്പനീർ പൂക്കളും. ഡോക്ടർ പാപ്പച്ചനും കുടുംബത്തിനും സ്നേഹത്തണൽ വിരിച്ചു നിന്ന ആതുരാലയത്തിലെത്തിയ രോഗാതുരരായ ആയിരങ്ങൾക്ക് കരുണയുടെ കരങ്ങൾ നീട്ടിയ, അശരണരായി എത്തിയ ആലംബഹീനരെ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ച ഡെയ്സി പാപ്പച്ചന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആയിരങ്ങൾ നൊമ്പര പൂക്കളുമായി ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ലൈഫ് ലൈൻ ആശുപത്രിയുടെ സ്വാതന്ത്ര്യമുറ്റത്തെത്തി. നാനാജാതി മതസ്ഥരും വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനാ പ്രവർത്തകരും നേതാക്കളും ജനപ്രതിനിധികളും കേരളത്തിന്റെ ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ പരിച്ഛേദവും കാരുണ്യത്തിന്റെ കാവലാളായി നിന്ന ഡെയ്സി പാപ്പച്ചന് കണ്ണീർ പൂക്കൾ അർപ്പിച്ചു. സ്നേഹങ്ങളും നൊമ്പരങ്ങളും കണ്ണീർ മഴയായി ലൈഫ് ലൈൻ ആശുപത്രിയുടെ മുറ്റത്ത് പെയ്തിറങ്ങിയപ്പോൾ പ്രകൃതിയും ഒപ്പം ചേർന്ന് തോരാത്ത മഴ ചൊരിഞ്ഞു. ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ഡെയ്സി പാപ്പച്ചന്റെ ഭൗതിക ശരീരം ലൈഫ് ലൈൻ ആശുപത്രിയുടെ മുറ്റത്ത് തയ്യാറാക്കിയ കണ്ണീർ പന്തലിൽ പൊതുദർശനത്തിന് വെച്ചത്. രാവിലെ 8 മണിയോടെ ലൈഫ് ലൈനിലെത്തിയ ഡെയ്സി പാപ്പച്ചന്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ സമൂഹത്തിലെ സമസ്ത മേഖലകളിലും എത്തി. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, പ്രമോദ് നാരായണൻ എംഎൽഎ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ പ്രമുഖരും അന്തിമോപചാരം അർപ്പിച്ചു. 12 മണിയോടെ ആശുപത്രിയിലെ പൊതുദർശനത്തിന് ശേഷം ഭൗതിക ശരീരം വീട്ടിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോയി. ഭവനത്തിലും ആയിരങ്ങളാണ് എത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ഭവനത്തിലെ ശുശ്രൂഷകൾ ആരംഭിച്ച് 2:30-ന് adoor ഇമ്മാനുവേൽ മാർത്തോമാ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സംസ്കാര ശുശ്രൂഷകൾക്ക് മലങ്കര മെത്രോപ്പൊലീത്തയായ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമാ മെത്രോപ്പൊലീത്ത നേതൃത്വം നൽകും. News bureau, Adoor.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.